സ്ത്രീകൾ ശബരിമലയിലെ സ്ത്രീകൾ ആർത്തവ സമയത്ത് കയറിക്കൂടാ എന്നൊക്കെ പറയുമ്പോൾ പോലെ മുസ്ലിം പള്ളിക്കകത്തിരുന്ന് ഗ്യാസ് നമ്മൾ കീഴ്വായു പോലും വിടാൻ പാടില്ല, വിട്ടാൽ അപ്പോഴശുദ്ധിയാണ്, പിന്നെ ശുദ്ധീകരിച്ചിട്ട് തിരിച്ചു വരണം. ഇടക്കാലത്ത് ഞാൻ കണ്ട് ആർത്തവം നടക്കുന്ന സമയത്തുള്ള ദേവി അമ്പലമുണ്ട്, അതും തന്നെ അങ്ങനെ വെച്ചേക്കുന്നത്.
ആ അതെ,
അപ്പം കണ്ട, അപ്പം അവിടുത്തെ ശക്തിക്ക് അതൊരു വിഷയമല്ല. എൻ്റെ ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സകലമോന ആരാധനകളെ ഞാൻ പൂട്ടിക്കും. അപ്പോൾ എനിക്ക് ഡൗട്ട്, ദൈവം ഇതെങ്ങനെ നടക്കും? എല്ലാ ആരാധനാലയങ്ങളും ഒറ്റയടിക്ക് ദൈവത്തിന് പൂട്ടാൻ പറ്റുമോ?
ഒരിക്കലും. അതെ അതെ.
പറ്റൂല. അപ്പം ഞാൻ 2-3 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ദൈവത്തോട്, ദൈവം എനിക്ക് ഡൗട്ട്, ഇതെങ്ങനെ സാധിക്കും? ദൈവം പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കൊറോണ വന്നു. എത്ര ദിവസം എല്ലാം പൂട്ടിച്ചിട്ട്
സാത്താനെ ഈ വർഷിപ്പ് ചെയ്യുന്ന എന്തിനാണ്? ഇത് പൂജിക്കുന്ന എന്തിനാണ്?
പുതിയൊരു സൃഷ്ടി ഈ ദൈവത്തിൻ്റെ കയ്യിലേ ഉള്ളൂ. ഇവർക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല. കതവിൻ്റെ ഫ്രണ്ടിലൊരു പ്രകാശം ഇങ്ങനെ മിന്നാൻ തുടങ്ങിയ എൻ്റെ റൂമിൻ്റെ കതവിനെ മുക്കാലേ ചാരിയിട്ടുള്ളൂ, ഫുള്ള് ചാരി അടച്ചിട്ടില്ല.
എവിടെ? ആ,
ഈ പ്രകാശം മിന്നാൻ, ഞാൻ ഈ പ്രകാശത്തിൽ എന്തത് ഇങ്ങനെ നോക്കിയത്, ആ പ്രകാശം അടിച്ചടിച്ചിട്ട് ടക്കനെ പ്രകാശം വലുതായി. ശരിക്കും 10 അവതാരത്തിൽ ബലരാമന് പകരം ഒന്നുകിൽ വേണമെങ്കിൽ ബുദ്ധനെ ആക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ യേശുവിനെ ആക്കാം.
ഇപ്പോൾ ആർത്തവം ഒരു മാസത്തിൽ ഇത്ര ദിവസം ഒന്നുണ്ട്, അത് കഴിഞ്ഞ് അവർക്ക് ശബരിമലയിൽ പോവാം.
ആ അപ്പോൾ പോണതിന് കുഴപ്പമെന്ത്? എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞ ദൈവം വെച്ചിട്ട്, പക്ഷേ അവിടെ ഇരിക്കുന്ന ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ അവിടെ ഒരു നിയമം, അപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ട് ഒരിടത്തൊരു നിയമം ഉണ്ടെങ്കിൽ നമ്മൾ ആ നിയമം പാലിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ ഇടയിൽ ശത്രുവാകും, ഇല്ലെങ്കിൽ പല വിഷയങ്ങളും പ്രശ്നങ്ങളും വരും. അപ്പോൾ ആ നിയമം പാലിച്ച് വേണം പോകാൻ,
ഈ നിയമം എന്തിനാ വെച്ചത് അവിടെ?
ഇല്ലെങ്കിൽ അവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ വിഷയമാവൂലേ. ഇപ്പോൾ ഒരു സ്ത്രീ അവിടെ കയറാം, ഞാൻ ദൈവത്തിൻ്റെ ആളാണ്, എനിക്ക് ദൈവത്തിൻ്റെ ആളാണെന്ന് പണ്ടെന്ന് പറഞ്ഞ സ്ത്രീ കയറി നോക്കിപ്പം പ്രശ്നം വരൂലേ. ഇത് ഒഴിവാവാനായിട്ട്
അല്ല, സ്ത്രീകൾ കയറുന്നുണ്ട്, 50 വയസ്സ് കഴിയുന്ന സ്ത്രീകൾ കയറുന്നുണ്ട്.
കയറുന്നുണ്ട്. ഇപ്പം ദൈവികമായി നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കണ്ണിൽ ഈ ഇതിലൊന്നും അല്ല ദൈവം പെർഫെക്ഷൻ നോക്കണത്. നന്മ തിന്മ, ശുദ്ധമായ ജീവിതം, അത്യാഗ്രഹം ആർത്തിയില്ലാത്ത ജീവിതം, കാമ കുഴപ്പങ്ങളില്ലാത്ത ജീവിതം, പുരുഷന്മാരെ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ ശരീര പ്രദർശനങ്ങളും മുഖത്ത് മറ്റതൊക്കെ വാരി തേച്ച്, ഇതൊക്കെ ഉള്ള മനഃശുദ്ധിയാണ് ദൈവം കാണുന്ന മനഃശുദ്ധി. അല്ലാതെ ഈ കുളിച്ചില്ല അതിലൊന്നും ദൈവത്തിന് അങ്ങനെ എത്രയോ പേര് എന്തെല്ലാം ഇല്ലാതൊക്കെ പോകുന്നുണ്ട് അവിടെ, എല്ലാം അറിയണ നമ്മൾ.
ഈ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റുന്നില്ല, അതുപോലെ തന്നെ പള്ളികളിൽ, മുസ്ലിം പള്ളികളിലും കയറ്റുന്നില്ല. അവിടെയും കടുത്ത ഒരു പെണ്ണുങ്ങൾ കയറാൻ പാടില്ല, പള്ളികളിൽ കയറാൻ പാടില്ല എന്നൊരു നിയമം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കണ്ണിൽ രണ്ടും രണ്ടുപേരല്ലേ
ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രവും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ആ മുഹമ്മദ് നബിയുടെ അടുത്ത് അന്ന് പറഞ്ഞു കൊടുക്കുന്ന കാലത്ത് അത്ര കണ്ട് തെറ്റായ രീതിയിലായിരുന്നു അന്നത്തെ ജനങ്ങളുടെ അന്നത്തെ ജീവിതം.
അന്നത്തെ ജീവിതം.
ആ ജീവിതം വെച്ച് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ആ കാര്യങ്ങൾ. പക്ഷേ അത് പാലിച്ചു പോയാൽ അത്രയും നല്ലത്. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു ജയിൽ പോലെയാണ്.
പക്ഷേ ആ ആത്മാവ് പിന്നീട് അള്ളാഹുവിലേക്ക് നല്ല സന്തോഷകരമായി എത്തും എന്നാണ് പറയണത്. അതിന് വേണ്ടിയിട്ട് അവർ ഞാൻ സ്ട്രിക്റ്റായി പഠിക്കുന്നു. പക്ഷേ എന്നോട് പറയുന്ന ദൈവം പറയുന്നത് ഈ സ്ട്രിക്റ്റസ് വെച്ച സമയത്ത് ആദ്യം കുറേ നല്ലോണം കിട്ടിയെങ്കിലും ഇപ്പോൾ ഈ പുറമേ ഉള്ള ഈ സ്ട്രിക്റ്റും കാര്യങ്ങളേ ഉള്ളൂ, അകമേ ആരും കറക്റ്റല്ല. ഈ പുറമേ വേഷം ഇട്ടാലോ, ഇപ്പോൾ പള്ളിക്കകത്തിരുന്ന് ഇപ്പം സ്ത്രീകൾ ശബരിമലയിലെ സ്ത്രീകൾ ആർത്തവ സമയത്ത് കയറിക്കൂടാ എന്നൊക്കെ പറയുമ്പോൾ പോലെ മുസ്ലിം പള്ളിക്കകത്തിരുന്ന് ഗ്യാസ് നമ്മൾ കീഴ്വായു പോലും വിടാൻ പാടില്ല.
കറക്റ്റ്.
വിട്ടാൽ അപ്പോഴശുദ്ധിയാണ്, പിന്നെ ശുദ്ധീകരിച്ചിട്ട് തിരിച്ചു വരണം.
കുളിച്ചിട്ട് തിരിച്ചു വരണം.
കുളിക്കുകയും ഇപ്പം പുറം കഴുകുകയും എന്തെങ്കിലും ചെയ്ത് ശുദ്ധീകരിച്ചോളണം. അപ്പോൾ അത്ര സ്ട്രിക്റ്റായിട്ട് ഉള്ള കാര്യങ്ങൾ വരെയുണ്ട്. പക്ഷേ ഇതിലൊന്നും ഇപ്പോൾ നമ്മുടെ ദൈവം പ്രസാദിക്കുന്നില്ല. ഇതെല്ലാം ഇപ്പം വെറും ചടങ്ങായി പോയിട്ട് ഒരുത്തരുടെയും മനസ്സ് കറക്റ്റല്ല, അകം കറക്റ്റ് ആവണില്ല. പക്ഷെ പുറമെല്ലാം അവരിങ്ങനെ ഈ ദൈവത്തെ പറ്റിക്കാൻ വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദേവാലയങ്ങളിലെല്ലാം ഇപ്പം അതാണ്, പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എല്ലാം ഇപ്പോൾ ഒരു ചടങ്ങ് പോലെ പോകുന്നു.
ഞാൻ അമ്പലത്തിനകത്ത് കയറുമ്പോൾ ഷർട്ട് ഊരി കയറണം. അത് ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെയുണ്ട്, ചില ദേവീക്ഷേത്രങ്ങളിൽ അങ്ങനെ ഇല്ല. അതെന്തിനാ?
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആ ഒരു പവറുണ്ടല്ലോ, ആ പവറിൻ്റെ ഇഷ്ടാനുസരണം വെച്ചിട്ട് പ്രാർത്ഥിച്ച് ആ പണ്ട് കാലം മുതലേ അവർക്ക് കിട്ടുന്ന ചില കാര്യങ്ങളാണ് ഉള്ളത്. ഇടക്കാലത്ത് ഞാൻ കണ്ട് ആർത്തവം നടക്കുന്ന സമയത്തുള്ള ദേവി അമ്പലമുണ്ട്, അതെന്തിനാ അങ്ങനെ വെച്ചേക്കുന്നത്?
അതെ,
അപ്പം കണ്ട, അപ്പം അവിടുത്തെ ശക്തിക്ക് അതൊരു വിഷയമല്ല. അപ്പം ഇതേപോലെ ഓരോ ശക്തി ആവാഹിച്ച് വെച്ചിരിക്കുന്ന ആ ഓരോ എന്തോ ദേവി ദേവന്മാരുടെ ആ സ്വഭാവം അനുസരിച്ചും അവരുടെ രീതി അനുസരിച്ചും പണ്ടത്തെ ആ പ്രാർത്ഥിക്കുന്ന ആ യോഗീശ്വരന്മാർ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് പുരുഷന്മാർക്ക് മാത്രം മതിയോ ഈ ഷർട്ട് ഊരി? പുരുഷന്മാർക്ക് മാത്രമാണ് ഷർട്ട് ധരിക്കാൻ പാടില്ല
ഇത് പുരുഷന്മാർ സ്ത്രീകൾക്ക് ഇങ്ങനെ, പുരുഷന്മാർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് കാലങ്ങൾക്ക് മുമ്പേ ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് പോയി കഴിഞ്ഞു. നമുക്കിപ്പോൾ അമ്പലത്തിൽ പോകണം, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ വ്യവസ്ഥ പാലിച്ചേ പറ്റൂ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ദൈവം ഈ കൊറോണ സമയത്ത് എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സകലമോന ആരാധനകളെ ഞാൻ പൂട്ടിക്കും. അപ്പോൾ എനിക്ക് ഡൗട്ട്, ദൈവം ഇതെങ്ങനെ നടക്കും? എല്ലാ ആരാധനാലയങ്ങളും ഒറ്റയടിക്ക് ദൈവത്തിന് പൂട്ടാൻ പറ്റുമോ?
ഒരിക്കലും. അതെ അതെ
പറ്റൂല. അപ്പം ഞാൻ 2-3 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ദൈവത്തോട്, ദൈവം എനിക്ക് ഡൗട്ട്, ഇതെങ്ങനെ സാധിക്കും? ദൈവം പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കൊറോണ വന്നു. എത്ര ദിവസം എല്ലാം പൂട്ടിച്ചിട്ട് കണ്ട, ഇത്ര നാളപ്പോൾ ദൈവത്തിന് അത് ഭക്തി വേണ്ടേ? അപ്പോൾ ഈ ഭക്തിയിലോ ഈ വിധ പ്രാർത്ഥനയിലോ ചടങ്ങിലോ ദൈവം പ്രസാദിക്കുന്നില്ല. ആ കാലം പോയി. പണ്ടത്തെ ആൾക്കാരെ മനസ്സല്ല ഇപ്പം അത്രയും ഉടായ്പം വ്യാജവുമാണ്. മനസ്സിലായ? അപ്പം ഈ കാലത്ത് ഈ ഇതിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല.
അതെ, തട്ടത്തിൽ വീഴുന്ന കാശിനനുസരിച്ചാണ് പ്രസാദം തരുന്നത്.
അതുകൊണ്ടാണ് ഇപ്പം എല്ലാ സകലതും ബിസിനസ്സും ചടങ്ങും. ഇപ്പം ദൈവം ഇനി അഥവാ പോയില്ലെങ്കിൽ ചെയ്ത് തന്നില്ലെങ്കിലാ ഈ പോട്ടെ ദൈവത്തിന് ഇതും കൂടി ഇരിക്കിട്ട് 10 തേങ്ങ, ഇങ്ങനെ ഒരു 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 ചടങ്ങ് പോലെ ഒരു ഒരു പറഞ്ഞില്ലേ, ഒരു അഭിനയമാണ് ഇപ്പം നടക്കണത്രയും. ഇത് ദൈവം ഈ മനസ്സാണ് നോക്കണത്. എന്നാൽ ഞാൻ കണ്ടിട്ട് ചില അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ ഫ്രണ്ടിൽ നിന്ന് കരഞ്ഞ് കണ്ണീരോടി, അത് ദൈവം കാണുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്ത് ദൈവം അപ്പം ഈ ദൈവത്തോട് പ്രാർത്ഥിക്കണ്ടേ എന്ന്. അപ്പോൾ ദൈവം പറയുന്നത് വെച്ചാൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്നാണെങ്കിലും പ്രാർത്ഥിക്കാം. ചിലർക്ക് ആ അന്തരീക്ഷത്തിൽ കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറയുന്നത് അവർക്ക് അമ്പലത്തിൽ പോകാം, പള്ളിയിൽ വേണമെങ്കിൽ പോകാം. പക്ഷേ എല്ലായിടത്തും ചെന്നിട്ടും അകത്തുനിന്ന് ആ പ്രാർത്ഥന വരണം.
ഈ അകത്തുനിന്ന് പ്രാർത്ഥന വരാതെ ചടങ്ങ് പോലെ സമയം വെച്ച് പോയി കറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഫലവുമില്ല. എങ്കിൽ പിന്നെ കൊള്ളാമല്ലോ, പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം എല്ലാ കാര്യം നടക്കണ്ടേ?
തീർച്ചയായിട്ടും
അങ്ങനെ നടക്കുന്നില്ലല്ലോ. ഇതിൽ മനസ്സ് നോക്കി ആർക്കാണോ ശരിക്കും ആ യോഗ്യത അത് അവർക്ക് മാത്രമേ ഫലം വരുന്നുള്ളൂ. എൻ്റെ അടുത്ത് ദൈവം പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ പ്രാർത്ഥന ഡെഫിനിഷൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശരിക്കും നമ്മുടെ ഉള്ളിൽ ദൈവത്തോടാണ്.
നമ്മളിലുള്ള തത്വമസി, തത്വമസി അല്ല, ഈ തത്വമസി എന്ന് പറഞ്ഞ ചിന്ത അത് തന്നെയല്ലേ?
നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവ ചൈതന്യത്തോടാണ് എല്ലാ മനുഷ്യരും. ആ അത് തന്നെ, അത് തന്നെ ആ ദൈവത്തിൻ്റെ പ്രപഞ്ച ശക്തിയുടെ ആ തത്വമസിയിലൂടെയല്ലേ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ തന്നെയാണ് ഞാനെന്ന്
അതല്ലേ അകത്തുനിന്ന് സംസാരം കിട്ടുന്നു കേൾക്കുന്നു ഞാൻ പറയണത്. നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാവരുടെ ഉള്ളിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും അവിടെയാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ആ വിഗ്രഹത്തെ നോക്കി ദേവി എന്നെ രക്ഷിക്കണേ എന്നല്ല പറയണത്. വായ കടച്ച് ദേവി എന്നെ രക്ഷിക്കണേ കേൾക്കുന്നതാര്?
ഉള്ളിലാണ്
അകത്ത്. ഇതിപ്പോൾ അവിടെ പോയാലും അകത്ത് കേൾക്കും, വീട്ടിൽ ഇരുന്നാലും അകത്ത് കേൾക്കും, എവിടെ നിന്നാലും അകത്ത് കേൾക്കും. പിന്നെ ചിലർക്ക് അവരുടെ ഇത് വെച്ചിട്ട് എനിക്ക് അവിടെ പോയാലേ പറ്റുള്ളൂ എന്ന്, ആ എങ്കിൽ പോകാൻ കുഴപ്പമൊന്നുമില്ല.
കോൺസെൻട്രേഷൻ. ഈ ആർത്തവം വരുന്നവർ നെഗറ്റീവാണോ?
അത് നെഗറ്റീവായിട്ടാണ് എനിക്കും ചോദിച്ചു കിട്ടുന്നത്. അത് കളയണ സാധനമാണ്, പുറന്തള്ളി പോകുന്നതല്ല നെഗറ്റീവാണ്. വേർപ്പ് നെഗറ്റീവാണ്, മൂക്കള നെഗറ്റീവാണ്. മൂക്കിൻ്റെ അകത്തിരിക്കുന്ന കാലത്തോളം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചീച്ചി കളഞ്ഞാൽ നെഗറ്റീവാണ്, പുറന്തള്ളിയാൽ നെഗറ്റീവായി.
നെഗറ്റീവായി
തുപ്പൽ നമ്മളിപ്പോൾ തുപ്പി കളഞ്ഞിട്ട് പിന്നെ ആ തുപ്പലെടുത്ത് വായി പോലും വെക്കില്ല, ഇപ്പം അങ്ങോട്ട് കളഞ്ഞതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ തുപ്പലിൻ്റെ കാര്യം പറയുന്നത്, ഇടയ്ക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ചില മതത്തിൽ അവർ ഓതി കൊടുക്കുന്നു, തുപ്പിയിട്ട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് ഭയങ്കര വാർത്തയുണ്ടായി, ഹലാലാവുന്നു എന്നാണ്.
ആ
അതിലെന്തെങ്കിലും
ഖുറാനിൽ അങ്ങനെയൊന്നും ഹലാൽ പറഞ്ഞിട്ടില്ലല്ലോ. ഖുറാനിൽ പറഞ്ഞേക്കണം അത്രയും മനുഷ്യരുടെ മനസ്സ്, ശുദ്ധിയുള്ള മനസ്സ്, നന്മ തിന്മ പ്രവൃത്തികൾ, ഇതൊക്കെയല്ലേ ഖുറാനിലൊക്കെ പറഞ്ഞുള്ളത്.
പിന്നെ നമ്മൾ ഈ ഹോട്ടലിൽ ഹലാൽ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തോ അത് ശുദ്ധമായ ഭക്ഷണം.
ആ ഈ ഹലാല് ശുദ്ധം ഹലാല് ശുദ്ധം എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ഇവർ ഈ എന്ത് പറയാൻ, ഇപ്പം കുളിച്ചിട്ടേ അമ്പലത്തിൽ പോകും എന്നൊക്കെ പറയുന്നത് പോലെ അവർ വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ മനസ്സ് വിഷം വെച്ചും കൊണ്ട് ദുഷ്ടചിന്തയും വെച്ചും കൊണ്ട് ഇവ എത്ര ഹലാലെന്ന് പറഞ്ഞാലും എത്ര കുളിച്ചാലും അവൻ്റെ ഇത് ദൈവശുദ്ധിയായിട്ട് കാണുന്നില്ല,
അപ്പം നമ്മൾ തുപ്പൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അശുദ്ധമായി.
അശുദ്ധമായി
ആ തുപ്പലാണ് അവർ ചില സമയത്ത് ആഹാരത്തിൽ.
അത്രന്നത്. ഇതൊക്കെ മനുഷ്യരുണ്ടാക്കി വെച്ചിരുന്ന ചില തോന്നിവാസങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അതല്ല, അതൊന്നും അള്ളാഹുവിന് പ്രീതിയുള്ള സാധനങ്ങളല്ല.
ഇതൊന്നുമല്ല.
ആ
ഈ വഴി തെറ്റിച്ചാരാണ്? സാത്താനാണോ?
അത് ഹൈന്ദവത്തിൽ ഈ വഴിതെറ്റിക്കുന്നത് കലി എന്ന് പറയും, കലി സാത്താനാണ്.
കലി സാത്താനാണോ?
ബൈബിളിൽ സാത്താൻ എന്ന് പറയും, ഖുറാനിൽ ദജ്ജാൾ എന്ന് പറയും. ഇതെല്ലാം ഒരു നെഗറ്റീവ് ശക്തിയാണ്. ദൈവം ഇപ്പുറത്ത് പോസിറ്റീവായിട്ട് ജനങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഒരു നെഗറ്റീവ് ശക്തി അതിൽ നിന്ന് തെറ്റിക്കാനായിട്ട് ഇപ്പോഴും ശ്രമിക്കും. ഈ ശ്രമത്തിനെ അതിജീവിച്ച് വരുന്നവനെ തിരഞ്ഞെടുക്കാനാണ് ദൈവം ഇത് അനുവദിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊരു ഫൈറ്റാണ്. ഇപ്പം നമ്മളൊരു കോമ്പറ്റീഷൻ വയ്ക്കുമ്പോൾ തന്നെ ഇത്ര മണ്ടേ കയറണം, ഇത്ര ഓടണം, ആരാണ് ഓടി എത്തുന്നത്, ആരാണ് ആ കാര്യം ചെയ്ത് കാണിക്കുന്നത്, അവനെയാണ് നമ്മൾ ജോലിക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ അവനാ നീ നമ്മളെ പട്ടാളത്തെ വാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് ശക്തിയെ ദൈവം തന്നെയാണ് അലവ് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഈ സൃഷ്ടാവ് ദൈവത്തിന് തന്നെയാണ് ഇതിനെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. ഹൈന്ദവത്തിൽ പറഞ്ഞിട്ടില്ല, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി തന്നെയാണ്.
അതെ
എന്തിനു വെച്ചിരിക്കുന്നു? നല്ലവനെയും തിന്മയെയും തിരഞ്ഞെടുത്ത് ആര് വരുന്നു, നന്മയിൽ ആര് വരുന്നു, ഇവരെ അറിയാനാണ് വെച്ചിരിക്കുന്നത്. ഇത് പരീക്ഷയില്ലാതെ ഒരുത്തൻ ക്വാളിറ്റി എങ്ങനെ തിരിച്ചറിയും?
അതെ.
പരീക്ഷ വേണം, എങ്കിലും ഇവൻ്റെ എത്രത്തോളം അവനെ അതിജീവിക്കുന്നു, എത്ര വഴിതെറ്റുന്നു, എത്ര പിടിച്ചു നിൽക്കുന്നു, ഇത് അറിയാനാണ് ഇതിനെ വെച്ചേക്കുന്നത്.
ഇപ്പോൾ സാത്താൻ സേവ പലരും ഇപ്പം നമ്മൾ നെറ്റൊക്കെ തുറന്നു നോക്കുമ്പോൾ സാത്താൻ സേവയെക്കുറിച്ചും അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചൊക്കെ പലരും അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ സാത്താനെ ഈ വർഷിപ്പ് ചെയ്യുന്ന എന്തിനാണ്, ഇത് പൂജിക്കുന്ന എന്തിനാണ്?
ഇത് ഈ ശക്തിക്കും ദൈവത്തിന് നിൽക്കുന്ന പോസിറ്റീവ് ശക്തി, ദൈവത്തിന് ഒരുപാട് പോസിറ്റീവ് ശക്തികളുണ്ട്, ഈ ലെവൻ്റെ കൂടെ ഒരുപാട് നെഗറ്റീവ് ശക്തികളുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും സകലമാന പവേഴ്സുണ്ട്. ഇപ്പം ഭൂമിയെ നിയന്ത്രിക്കാം, സൂര്യനെ നിയന്ത്രിക്കാം, വെള്ളം നിയന്ത്രിക്കാം, കാറ്റ്, മരം, ഇതിനൊക്കെ നിയന്ത്രിക്കാനുള്ള ശക്തികൾ മനുഷ്യൻ്റെ നാളത്തെ നിമിത്തങ്ങൾ ഇവർക്ക് പ്ലാൻ ചെയ്തുണ്ടാക്കാം, അവർക്കും പ്ലാൻ ചെയ്തുണ്ടാക്കാം. ഇതൊക്കെ ഇവർക്ക് പവറുണ്ട്. ഒരൊറ്റ കാര്യം ഇവർക്ക് ഇല്ലാതുള്ളൂ, സൃഷ്ടി. പുതിയൊരു സൃഷ്ടി ഈ ദൈവത്തിൻ്റെ കയ്യിലേ ഉള്ളൂ. ഇവർക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല. സൃഷ്ടിച്ചാൽ അതേ കണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. ദൈവത്തിനാണ് ഈ സൃഷ്ടിയുള്ളത്. ഈ പുതിയ ഭാവനയിൽ ഈ പറഞ്ഞ പോലെ ഇൻ്റലിജൻറ്റ് നിൽക്കുന്നത് ഇപ്പുറത്തേ ഉള്ളൂ. ഇപ്പുറത്തിരിക്കുന്നവർക്ക് അതില്ല. ഉള്ള സാധനത്തിന് എങ്ങനെ കുളവാക്കാം, അതേപോലെ എങ്ങനെ വേറെ ചെയ്യാം, ഇതിനെങ്ങനെ തെറ്റിക്കുക, ഇതേ ഇവർക്കുള്ളൂ.
ചൈതന്യമില്ലേ?
അമ്പലങ്ങളിലും പള്ളികളിലും എല്ലായിടത്തും ദൈവ ചൈതന്യമുണ്ട്, ഈ പറയും പോലെ നെഗറ്റീവ് സാധനങ്ങളും ഉണ്ട്. ഈ രണ്ട് പവറും എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ ഈ 33 കോടി ദേവതകളെന്ന് പറയുന്നത് നമ്മൾ ഒരു ഹിന്ദു സങ്കല്പമുണ്ട്.
33 കോടി ദേവതകൾ എന്ന് പറയുന്നത് ശരിക്കും ഹിന്ദു സങ്കല്പത്തിൽ പോസിറ്റീവായിട്ടുള്ള സാധനങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളുണ്ട്, രണ്ടും ഉണ്ട്. എല്ലാം കൂടെ ചേർത്താണ് ആ പറയണത്. അത്രയും ഉണ്ടല്ലോ.
അതെന്തിനാ അത്രയും ദൈവങ്ങൾ?
ഇത് ഓരോ ഭാഗങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ശരീരം എടുത്ത് നോക്കിയാൽ നമ്മളെ ശരീരത്തിൽ തന്നെ 33 കോടി ദേവന്മാർ ദേവതമാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണില്ല.
ഓരോ ഓരോ കർമ്മങ്ങളാണ്.
എല്ലാം അവരെല്ലാം ഓരോ സ്ഥലങ്ങളിൽ അവരവരുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏകദൈവ സങ്കല്പം എന്താ അപ്പോൾ?
ഇതെല്ലാം അയച്ചിരിക്കുന്നത്, നിയന്ത്രിക്കുന്നതും സൃഷ്ടിച്ചിരിക്കുന്നതും ആ ഒരൊറ്റ ശക്തിയിൽ നിന്ന്. അതാണ് ഏകദൈവ സങ്കല്പം.
അപ്പം ഇസ്ലാം കറക്റ്റാണ്.
ഇസ്ലാം കറക്റ്റാണ്, പക്ഷേ
ഇസ്ലാം ഏകദൈവത്തിൽ മാത്രമല്ലേ വിശ്വസിക്കുന്നുള്ളൂ.
എന്നല്ലേ പറയപ്പെടുന്നത്. പക്ഷെ അവരതല്ലല്ലോ ചെയ്യണത്. അവർ ജിന്നിനെ സ്വീകരിക്കും, പിന്നെ മറ്റേ സാധനത്തിന് ആവാഹിക്കും, പിന്നെ ഈ യുവമാരുടെ അടുത്തൊക്കെ പോയി ചില ദുഷ്ടസാധനങ്ങൾ ആവാഹിക്കും, കാര്യം സാധിക്കാൻ വേണ്ടി ഇവരെവിടെല്ലാം ഓടുന്നുണ്ട്.
ജിന്നുണ്ട് അവർക്ക്.
ഏക സങ്കല്പത്തിൽ ആ അള്ളാഹുവിനെ മാത്രം നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രം പ്രാർത്ഥിച്ച് നടക്കുന്നവൻ യഥാർത്ഥ മുസ്ലിം ഇപ്പോഴുണ്ട്, പലരും ഉണ്ട്,
അതുപോലെ തന്നെ ഹിന്ദുവിലുണ്ടോ?
ഹിന്ദുവിലും ഉണ്ട്. സൃഷ്ടാവായ അങ്ങനെയുള്ളവരാണ് അവസാനം ഇവിടത്തെല്ലാം പണ്ട് പ്രാന്തെടുത്തല്ലേ കാട്ടിലൊക്കെ പോയി ഗുഹയ്ക്കകത്തൊക്കെ ഒറ്റയിരിക്കുന്നത്. കാര്യം അവർക്ക് അത് മതി.
ബാബാജി കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ബാബാജി ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. ബാബാജിയുടെ ഒരുപാട് ശിഷ്യന്മാർ
അയ്യ, അത് പല ആത്മാക്കളും. എൻ്റെ ദൈവം പറഞ്ഞ വിവേകാനന്ദ ഇപ്പോഴുണ്ടെന്നാണ് പറഞ്ഞത്, ശ്രീനാരായണ ഗുരു ഇപ്പോഴുണ്ടെന്നാണ് പറഞ്ഞത്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും പലരിടത്തും ഇടപെട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോഴാണ് നമ്മളെ ഗുരുജി തസ്മൈ ഗുരുജി പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ് പുള്ളിയുടെ നിന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളതെന്ന്.
ഗുരുജി, തസ്മൈ ഗുരുജി.
അപ്പോൾ എനിക്ക് പറഞ്ഞ കാര്യം കറക്റ്റായി. എനിക്കിപ്പോൾ ഒരു 15 13 വർഷത്തിന് മുമ്പാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ശ്രീനാരായണ ഗുരുവും വിവേകാനന്ദനും ചട്ടമ്പി സ്വാമി ഇങ്ങനെ പല വ്യക്തികളും അവർ ശരിക്കും പറഞ്ഞാൽ അവരിങ്ങനെ കറങ്ങി നടക്കും. ഇനിയും അവർക്ക് അവരുടെ ഡ്യൂട്ടികൾസ് ബാക്കി ചെയ്യാനുണ്ട്.
അവരുടെ ആത്മാവാണോ കറങ്ങുന്നത്?
അവരുമുണ്ട്. അവരിതുപോലെ ആ ലെവലിൽ എത്തുന്നവരോട്ട് അവർ ഇടപെടുന്നുണ്ട്. അവർക്ക് ഇടപെടാൻ പറ്റും.
അവർ വലിയ ശക്തിയാണോ?
യേശുവുണ്ട്, യേശുവിൻ്റെ ആത്മാവുണ്ട്.
യേശുണ്ട് ഇവിടെ.
യേശുവിനെയൊക്കെ ഞാൻ പക്കായി കണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കണ്ടിട്ടുണ്ട് ഞാൻ.
എവിടെ എപ്പോഴാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്?
നമ്മൾ അതിലോട്ട് പോകണം. ഞാൻ ഒറ്റയ്ക്കിരുന്ന് എൻ്റെ അകത്തിരുന്ന് സംസാരിക്കണ ആ ശക്തിയോട് ഞാൻ പറയും, എൻ്റെ ദൈവമേ ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണിച്ചതാ, എൻ്റെ അടുത്ത് ഒന്ന് വാ, എൻ്റെ എത്ര നാളുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നടക്കും.
എൻ്റെ സംശയം ഒന്ന് തീർന്നിട്ട് നടക്കും.
അപ്പം നമ്മൾ വിചാരിക്കും നമ്മളെ ഇത് ഭാവനകൾ തോന്നണയാണ്. തോന്നിയെങ്കിലും ചെയ്തല്ലോ, ഇത്രയും നാൾ തോന്നിയില്ലല്ലോ, ഈ പറഞ്ഞതിന് ശേഷമല്ലേ തോന്നാൻ തുടങ്ങിയത്.
യേശുവിനെ കാണാൻ എങ്ങനെ? നമ്മൾ ചിത്രത്തിൽ കാണും പോലെയാണോ അതോ
ഞാൻ ഈ എൻ്റെ അടുത്ത് ഈ പറഞ്ഞ ശക്തി, നീ യേശുവിനെ അറിയണം, കൂടുതൽ അറിയണം, കൂടുതൽ അടുക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ബൈബിൾ വാങ്ങിക്കുകയും അതിലൂടെ വായിക്കുകയും ഇപ്പം എന്തൊക്കെയോ സ്ഥലങ്ങളിലും അവിടെയൊക്കെ ഞാൻ പോയി അവിടെ എന്താണ് നടക്കുന്നതെന്ന് കാണാനൊക്കെ പോകാറുള്ള സമയത്ത് ഒരു ദിവസം നമ്മൾ വീടിൻ്റെ അടുത്ത് ഒരു ഗുരുകുലത്തിൽ, അന്ന് ഞാൻ പെന്തക്കോസ്തൊന്നും ആയില്ല, ഗുരുകുലത്തിൽ അവിടെ ഉത്സവം, അവിടെ ഗുരുജയന്തിയിൽ അന്ന് പരിപാടി നടക്കും. ഈ പരിപാടി കാണാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയും ദേഹം വേദനയും പനി പിടിക്കും പോലെ തോന്നി. ഞാൻ നേരെ വീട്ടിൽ വന്ന് മിണ്ടാതെ ഇങ്ങനെ കിടക്കുകയാണ്. കിടന്ന് ഇങ്ങനെ തലവേദന എടുത്ത് ഇങ്ങനെ ദൈവമേ ആശുപത്രി പോകണം എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിച്ചിരിക്കുന്ന സമയത്ത് കതവിൻ്റെ ഫ്രണ്ടിലൊരു പ്രകാശം ഇങ്ങനെ മിന്നാൻ തുടങ്ങി.
എവിടെ
എൻ്റെ റൂമിൻ്റെ കതവിനെ മുക്കാലേ ചാരിയിട്ടുള്ളൂ, ഫുള്ള് ചാരി അടച്ചിട്ടില്ല. ഈ പ്രകാശം മിന്നാൻ, ഞാൻ ഈ പ്രകാശത്തിൽ എന്തത് എന്നിങ്ങനെ നോക്കിയത് ആ പ്രകാശം അടിച്ചടിച്ചിട്ട് ടക്കനെ പ്രകാശം വലുതായി ലൈവായിട്ട്. അല്ലാതെ ഞാൻ ഈ ഉറക്കത്തിലോ ഒന്നുമല്ല, ഹാഫ് മൈൻഡിലും അല്ല. സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങളെ കാണുന്നത് എൻ്റെ ആത്മാ വിട്ടു പോകണതൊക്കെ ഒരു അര ഹാഫ് മൈൻഡിലാണ്. ഇനി കോൺസെൻട്രേറ്റീവ് ലെവലിരിക്കുമ്പം ഞാൻ പോലും അറിയാതെ അങ്ങ് വിട്ടുപോകും. എന്നെ ആരോ ഇങ്ങനെ കൊണ്ടുപോകും പോലെയൊക്കെ തോന്നും. കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കും, എൻ്റെ ഇടത്തെ കയ്യിൽ പിടിക്കാറുണ്ട്, ചില സമയത്ത് വലത്തെ കയ്യിലും പിടിക്കാറുണ്ട്. നോക്കുമ്പം ആളെ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ ആരോ എന്നെ ഇങ്ങനെ വലിക്കുന്നുണ്ട്,
കൊണ്ടുപോകുന്നുണ്ട്?
കൊണ്ടുപോകുന്നുണ്ട്, പലതും കാണുകയും ചെയ്യുന്നു. ഇതെല്ലാം ഹാഫ് മൈൻഡിലാണ്. യേശുവിനെ കാണുന്നത് ഹാഫ് മൈൻഡിലല്ല. ഞാൻ ആ വെട്ടത്തിൽ അതിശയിച്ച് നോക്കുമ്പോൾ ടക്കൻ എൻ്റെ ഫ്രണ്ടിൽ വന്നു, ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ ആ വെട്ടം ഇങ്ങനെ വലുതായിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ആ വേഷവും പഴയ വേഷത്തിൽ ഇങ്ങനെ മുഖത്തിങ്ങനെ നോക്കാം. ഇപ്പോൾ ഈ ലൈറ്റിൽ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ, അതേപോലെ എനിക്ക് ഇങ്ങനെ നോക്കാൻ പറ്റണില്ല.
പറ്റില്ല.
ആ മുഖം, ആ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ മുഖമുണ്ട്, പക്ഷേ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ആ യേശു വന്നിട്ട് പറഞ്ഞ്, നിന്നെ ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിൽ ചില ഉദ്ദേശങ്ങളും കാര്യങ്ങളുണ്ട്, നീ അത് തിരിച്ചറിയണം, നിന്നെ ഞാൻ സഹായിക്കും എന്നൊക്കെ ആ സമയത്ത് പറഞ്ഞ് ഒരുപാട് സഹായങ്ങൾ യേശു വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മലയാളമാണ് സംസാരിച്ചത്.
നമ്മുടെ ഭാഷ കറക്റ്റാണ്, നമ്മുടെ ഭാഷ തന്നെ പറയും, ചുമ്മാ നിൽക്കുകയുള്ളൂ. സംസാരം കേൾക്കണ അത്രയും എവിടെ നിന്നുമാണ്. പുള്ളി വാ തുറന്നിങ്ങനെ പറച്ചിലല്ല, നമ്മുടെ ഉള്ളിലാണ് ആ കേൾക്കണത്. വേറൊരു ശബ്ദത്തിൽ ഫ്രണ്ടിൽ നിൽക്കും. ഇപ്പോൾ ഈ പുള്ളിയാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മൈൻഡ് ടു മനസ്സിലൂടെയാണ് എനിക്കന്ന് കിട്ടിയത്.
എന്നിട്ട് കൈ ഇങ്ങനെ കാണിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ, അത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പം പറയൂല. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെയൊക്കെ തന്നെ ചില കാര്യങ്ങളൊക്കെ നടന്ന് ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ പോയി, ഇപ്പോഴല്ല ആ സമയത്ത്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ യേശു ആണ് തന്നെ എന്നും പറഞ്ഞ് നിന്ന സമയത്താണ് എൻ്റെ അകത്ത് ഇനിയും നീ എന്നെ അന്വേഷിക്കണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് എന്നെ മാറ്റി മാറ്റി കൊണ്ടുപോയത്. നേരെ അടുത്ത് കൊണ്ടുപോയത് നബി മുഹമ്മദ് നബിക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെടുത്തിട്ടുണ്ട്, നീ അത് പോയി അറിയണം.
നബിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കൃഷ്ണനെ ചോദിച്ചിട്ടുണ്ട്, ഈ ശരിക്കും ഈ കൃഷ്ണൻ ഈ പറയും പോലെ ഇതൊക്കെ ഉള്ളതാണോ എന്താണെന്ന് ചോദിച്ചപ്പം അത് ഹാഫ് മൈൻഡിൽ അന്നത്തെ കാലത്തെ കൃഷ്ണനെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ശരിക്കും ഒരു കറുത്തിട്ട് സാധാ ഒരു മനുഷ്യനെ പോലെ ഇതേപോലെയൊക്കെ ഇരിക്കും ആ മുടിയും കാര്യങ്ങളൊക്കെ, അല്ലാതെ നമ്മളെ ക്യാമറാമാനെ പോലെ ഏതാണ്ട് അതേപോലെ, പക്ഷേ ആൾ കറുപ്പാണ്.
നമ്മുടെ ക്യാമറാമാനെ പോലെ.
അത് സാധാ ഒരു മനുഷ്യൻ. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വീടും കാര്യങ്ങളും അതൊക്കെ കാണിച്ചു തന്നപ്പം നമ്മൾ ഈ കാണുന്ന ഈ കൊട്ടാരവും സ്വർണ്ണവും അങ്ങനെയൊന്നും അല്ല. കൊട്ടാരമാണെങ്കിൽ പോലും നമ്മളിപ്പോൾ പറയപ്പെടുന്ന അങ്ങനത്തെ വലിയ അങ്ങനത്തെ കൊട്ടാരം അല്ല. അവിടെ കംപ്ലീറ്റ് തടിയും കല്ലും ഇതൊക്കെ അടുക്കി വെച്ചിട്ട് വേറെ ലെവല്. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ഈ പണ്ടത്തെ തറവാട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ അയ്യേ അത് കയറാനുള്ള സ്ഥലം പോലുമില്ല.
അതെ,
ശ്രദ്ധിച്ചിട്ടുണ്ട്? കാരണം അതൊക്കെയാണ് അന്നത്തെ വലിയ തറവാട് വലിയ കൊട്ടാരമൊക്കെ.
സിനിമയിലൊക്കെ ഉണ്ടാവുന്ന കൊട്ടാരവും രാജാവും ഒന്നും അല്ല.
അല്ലല്ലല്ല,
കാര്യം ബാഹുബലിയിലൊക്കെ കണ്ട മഹിഷ്മതി സാമ്രാജ്യം എന്ന് വലുതാണ്, പക്ഷെ അങ്ങനെയല്ല.
അങ്ങനെയൊന്നുമല്ല. ആ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അമ്പലമൊക്കെ ഇല്ലേ, അത് കംപ്ലീറ്റ് കല്ലും അത് ഇങ്ങനെയൊക്കെയാണ് അന്നത്തെ അവിടുത്തെ വലിയ വലിയ വീടുകളൊക്കെ. കംപ്ലീറ്റ് വലിയ വലിയ വാതിലും അതൊക്കെ ഉണ്ടെങ്കിൽ വലിയ തൂണൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കൂടുതലും ഈ സ്വർണ്ണം അങ്ങനെയൊന്നുമല്ല, കൂടുതലും തടിയും കരിങ്കല്ലും ഒക്കെയാണ്.
മനസ്സിലായോ? പഴയ കൊട്ടാരങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്.
ആ ആ പിന്നെ ഈ സ്വർണത്തിൻ്റെ വല്ല അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഇങ്ങനെ ഈ
അല്ല, എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ പന്തളം കൊട്ടാരം
ആ കറക്റ്റ് അത്രയേ ഉള്ളൂ.
ചെറുതാണ്. ഞാൻ നോക്കി ഒരു ചെറിയൊരു ഓടിട്ട കെട്ടിടം, ഇതാണ് കൊട്ടാരം, അന്നത്തെ കൊട്ടാരം.
ഇതൊക്കെയാണ് കൊട്ടാരം. അപ്പോൾ അതിനും പണ്ടത്തെ കൊട്ടാരം ചിന്തിച്ച് നോക്ക്. പക്ഷേ അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് വലിപ്പം ഉണ്ടായിരുന്നു, അവരുടെ രീതിയൊക്കെ വേറെയായിരുന്നു.
അപ്പോൾ
നമ്മൾ വിചാരിക്കും പോലെയല്ല അവർക്ക് കയറിപ്പോകാൻ കണക്കിനും അന്നത്തെ ആ രീതിയിലാണ് അന്നത്തെ വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ ഉയരം ഈ സാധാരണ നമ്മൾ ഈ മനുഷ്യരുടെ ഹൈറ്റ് പഴയ കാലത്ത് കുറവാണോ കൂടുതലാണോ?
ഇപ്പം ശരിക്കും അന്നത്തെ കാട്ടി കുറവാണ്.
കുറവാണ്.
ഭയങ്കര ആജാനുബാഹു ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അസ്ഥികൂടങ്ങളൊക്കെ ഇപ്പം പലയിടത്തും നിന്ന് എടുത്തിട്ടുണ്ടല്ലോ. ആ ടൈപ്പ് ഉണ്ടായിരുന്ന ആൾക്കാരുള്ള
അപ്പൊ കൃഷ്ണൻ എത്ര വലിപ്പം ഉണ്ടായിരുന്നു കണ്ട സമയം?
കാണുമ്പോൾ എനിക്ക് അങ്ങനെ അടുത്ത് നമ്മളെപ്പോലെ ഒരാളെ നിർത്തി കമ്പയർ ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് കാണിച്ചെന്നത് മാന്യമായ ഒരു ശരീരം, നല്ല ഒത്തിരി കറുത്തിട്ട് നല്ല ശരിക്കും പറഞ്ഞാൽ അതേപോലത്തെ കൃഷ്ണനെ ഞാൻ പിന്നീട് ഏതാണ്ട് ഞാൻ കണ്ടു.
എന്നാലും ഒരു ഹൈറ്റ് കൂടുതലാണോ?
അത് എത്രയോ ഇത് ഞാൻ കാണുന്നത് 15, 16, 17 വർഷത്തിന് മുമ്പാണ് കൃഷ്ണനെ ഞാൻ ദൈവം എനിക്ക് കാണിച്ചു തന്നത്. അതേപോലത്തെ ഒരു കൃഷ്ണരൂപം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരിടത്തും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഒരു കൃഷ്ണരൂപം കണ്ടു. എവിടെയെന്നറിയാമോ?
എവിടെ?
കൽക്കി സിനിമയിൽ ഒരു കൃഷ്ണനെ കാണിക്കുന്നുണ്ട്.
ഓ,
കണ്ടാ ആ തുടക്കത്തിലൊക്കെ കാണിക്കണ മീശയൊക്കെ ഷേവ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല, സാധാ ലെവലില്ല, നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ ലെവലിൽ. വേണമെങ്കിൽ ഷേവ് ചെയ്യാം, വേണ്ടെങ്കിൽ ഷേവ് ചെയ്യണം, അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് വിട്ടുന്ന പോലെ. അല്ലാതെ ഫുൾ ടൈം ഷേവ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല.
ആ ഷേവ് ചെയ്തല്ല നടക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല. ഏതാണ്ട് അതേപോലത്തെ ബോഡിയും ആ കളറും മുടിയൊക്കെ അങ്ങനെ ഇങ്ങനെ ഒരു മാതിരിയൊക്കെ വെച്ച്. അപ്പം ഞാൻ ചോദിച്ചിട്ട് ഈ മയിൽപ്പീലിയൊക്കെ എപ്പോഴും അത് ഇപ്പം നമ്മളിപ്പോൾ നെഹ്റുവിൻ്റെയൊക്കെ പടം കാണുമ്പോൾ റോസാപ്പൂ വെച്ചേക്കണില്ലേ, ഇതേപോലെ ഒരു ഫാൻറ്റസി ആയിട്ട് വെക്കണതാണ്.
അതെ,
അത് പുള്ളിക്ക് വേണമെങ്കിൽ വെക്കും, ഉറങ്ങുമ്പോഴൊക്കെ വെച്ചോണ്ട് ഉറങ്ങും, അങ്ങനെയൊന്നുമില്ല.
അല്ലേ?
വേണ്ടെങ്കിൽ വെക്കേണ്ട. അത് അന്നത്തെ കാലഘട്ടത്തിൽ പുള്ളിയുടെ ഒരു ഇഷ്ടമാണത്.
കൃഷ്ണൻ മനുഷ്യനായിരുന്നു,
സാധാ മനുഷ്യൻ അകത്തിരുന്നത് ദൈവ ചൈതന്യം, ആ യേശുവിൻ്റെ അവതാരമാണ്.
അവതാരമാണ്. ഞാൻ ചോദിക്കട്ടെ, വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിലൊരാളാണ് കൃഷ്ണൻ.
ഈ
ബലരാമൻ തൊട്ട് അവതാരമല്ല.
ബലരാമ അവതാരമല്ലേ? ബലരാമൻ കൃഷ്ണൻ്റെ തൊട്ട് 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 താഴെ നിൽക്കുന്ന മറ്റൊരു ശക്തിയാണ്, ദൈവസന്നിധിയിൽ വയ്ക്കുന്ന വേറൊരു ശക്തിയാണത് പ്രപഞ്ചത്തിൽ. അതാണ് ബലരാമനായിട്ട് വന്നത്.
അപ്പോൾ 10 അവതാരത്തിൽ ബലരാമനില്ല.
ബലരാമില്ല ശരിക്കും 10 അവതാരത്തിൽ ബലരാമന് പകരം ഒന്നുകിൽ വേണമെങ്കിൽ ബുദ്ധനെ ആക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ യേശുവിനെ ആക്കാം. കാര്യം സമാധാനത്തിന് വേണ്ടിയിട്ട് വന്നൊരു ആത്മാവാണ് ആ ഇടയ്ക്ക് വന്നൊരു അവതാരം. ആ ആത്മാവിനെയാണ് പറയേണ്ടത്.
ബുദ്ധന് ശേഷമാണ് യേശു.
ബുദ്ധന് ശേഷമായിരിക്കണം. കാര്യം ഇവരുടെ ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ വന്ന സാധനങ്ങളാണ് ഈ രണ്ടുപേരും.
രണ്ടുപേര്.
അതിൻ്റെ കാലഘട്ടം എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ രണ്ടുപേരിൽ നിന്നത് ഈ ഒരു ചൈതന്യം, ദൈവത്തിൻ്റെ ഒരു ചൈതന്യമാണ്.
അപ്പോൾ 10 അവതാരത്തിൽ യേശുവിനെ പെടുത്താം അല്ലേ?
യേശു വരാം, വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ടാണ് വെള്ളക്കുതിരമേൽ യേശു രണ്ടാമത് ഇനി വരും എന്ന് ബൈബിളിൽ പറഞ്ഞേക്കുന്നത്. ഇതേ വെള്ളക്കുതിരയിലാണ് ശരിക്കും കൽക്കി വരാൻ പോണത്. ഇവരൊക്കെ രണ്ടാമത് വരും എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അതേ രൂപത്തിലും അതേ ഭാവത്തിലും ഇനി വരുമെന്നല്ല. ആ അകത്തിരുന്ന ആ സാധനം, ആ ആത്മാവ്, ഞാൻ സാധനം പറഞ്ഞാൽ ഒരു എനർജിയാണേ, അതുകൊണ്ട് ഈ സാധനം എന്ന് പറഞ്ഞാൽ അത് ഇനിയും വരും, ഇനിയും ഭൂമിയിൽ വന്ന് ഇനിയും പല കാര്യങ്ങളും ചെയ്യും.
ആ മനസ്സിലായി.
ഈസാ നബി എന്ന് മുസ്ലിങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ സാധനം, ഒറ്റ ഇതാണ്. പക്ഷേ ഇവർ മൂന്നുപേരും അങ്ങോട്ടും യോജിക്കില്ല. അതല്ലല്ല, എൻ്റെ അല്ല, നിങ്ങളല്ല, എൻ്റെ അല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ജോലിക്കായിട്ട് ആരാണോ അടുത്ത് വരുന്നത് ആ ശക്തി തന്നെയാണ് പിന്നെയും വരുന്നത്.